ഇനി നമ്മൾ പോകുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കാണ്. കഴിഞ്ഞ 13 ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം തുടരുകയാണ്. ആശാവർക്കർമാർക്ക് പരസ്യ പിന്തുണയുമായി കോൺഗ്രസ് നേതൃത്വം കൂടി രംഗത്തെത്തിയതോടെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വേദിയിലേക്കെത്തും. വി അരുൺ വിവരങ്ങളുമായി. അരുൺ, ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ കോൺഗ്രസ് അതിനെ എടുക്കുന്നുണ്ട്, UDF അതിനെ എടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സർക്കാരിനും ഈ വിഷയത്തിൽ ഒരു ഈഗോ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതേസമയം ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചാൽ അത് തിരിച്ചടിയാവും. പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് മുൻപുള്ള ഒരു സമയമാണ്. ഇവർ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവരാണ്, ആ മേഖലയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരാണ്. ഈ തിരിച്ചറിവ് സർക്കാരിനില്ല. ഇത് എത്ര ദിവസം നീണ്ടുപോകും?
ശ്രീജ, ആരുടെയും പിന്തുണയില്ലാതെ ആശാ വർക്കർമാർ തുടങ്ങിയ സമരമാണ് 13-ാം ദിവസത്തിലേക്ക് ഇന്ന് കടക്കുന്നു. പതിയെ പതിയെ ഈ സമരം വലിയൊരു ജനകീയ മുന്നേറ്റമായി മാറുന്നൊരു സൂചനകളാണ് നമുക്ക് ഓരോ ദിവസവും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ കോൺഗ്രസ് നേതാക്കൾ, കെ സുധാകരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ സമരപ്പന്തലിലെത്തി ഇവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അതാണ് പുതിയൊരു വ്യത്യാസം ഈ സമരത്തിനുള്ളത്. സമരം കോൺഗ്രസ് ഏറ്റെടുക്കുന്ന പ്രചരണവുമുണ്ട്. പക്ഷേ അതിനോടുള്ള പ്രതികരണം അങ്ങനെയല്ല ഈ സമരസമിതി നടത്തുന്നത്. ആരും ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോഴും ആശാ വർക്കർമാർ തന്നെ ഈ സമരത്തെ നയിക്കുന്നു. അങ്ങനെയല്ലേ ഇതിന്റെ വസ്തുത?
തീർച്ചയായിട്ടും അതൊരു തെറ്റിദ്ധാരണാജനകമായ വാർത്തയാണ്. ഈ സമരം ആരംഭിച്ചത് ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ്. Kerala Asha health workers association എന്ന് പറയുന്ന സംഘടന 2013 മുതൽ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. നമ്മൾ നടത്തിയ നിരന്തരമായ ഈ വർഷങ്ങളിൽ അത്രയും നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഉയർന്ന ഘട്ടം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത്. ഈ ഇത്രയും വലിയൊരു സമരം എന്നുള്ള നിലയിൽ സ്വാഭാവികമായും നമ്മുടെ സമരത്തിന്റെ ന്യായയുക്തതയും അത് നേടിയെടുക്കേണ്ടുന്ന ആവശ്യകതയും ബോധ്യപ്പെട്ട നിരവധി സംഘടനകൾ നമ്മളെ പിന്തുണയ്ക്കാൻ വരുന്നുണ്ട്. ആ പിന്തുണയെല്ലാം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. കാരണം പിന്തുണയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ആ പിന്തുണയെല്ലാം നമ്മൾ സ്വീകരിക്കുന്നു. പക്ഷെ നമ്മുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് Kerala Asha health workers association എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെയാണ്.
ഇന്നലെ ബിനോയ് വിശ്വം CPIയുടെ നേതാവ്, ഭരണമുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹമൊക്കെ ഈ സമരം തീർക്കണമെന്ന ആവശ്യം മുന്നോട്ട് വന്നു. പക്ഷെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് ഈ ആശമാരെ കരുവാക്കിക്കൊണ്ട് ഇതിനെ നേട്ടം കൊയ്യാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്, അവർക്ക് ആയുധമായി മാറരുത് എന്നൊരു ഇതും കൂടെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെയുള്ള ആരെങ്കിലും ശ്രമിക്കുന്നതെന്ന് ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇതൊരു സംഘടന നടത്തിക്കൊണ്ട് ഇത് ഒരു കുറെ ആശമാർ ഒരു ദിവസം പെട്ടെന്ന് ഓടി വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നതല്ലല്ലോ. ഇത് വളരെ ആലോചിച്ചുറച്ച് നമ്മളെടുത്ത ഒരു തീരുമാനമല്ലേ. അപ്പൊ ആ സംഘടനയ്ക്ക് തീർച്ചയായിട്ടും ഈ സമരം നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ വന്നത്. അപ്പൊ ഇതൊക്കെ അദ്ദേഹത്തെ പോലെയുള്ള ഇത്രയും പ്രവർത്തന പാരമ്പര്യമൊക്കെ ഉള്ള ഒരാളെപ്പോലുള്ള ഒരാള്, ഒരു രാഷ്ട്രീയ നേതാവ് കുറച്ചും കൂടെ സൂക്ഷ്മമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കണം. ഒരു അഭിപ്രായം പറയുന്നതിന് മുമ്പ് അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത്. ഈ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ ഈ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതൊരു കോമൺ ആയിട്ട് ഏതൊരാൾക്കും പറയാൻ പറ്റുന്ന ഒരു കേട്ട് മടുത്ത ഒരു അഭിപ്രായമാണ്. മറിച്ച് അതിനപ്പുറത്തായിട്ട് ഇതിന്റെ ഉള്ളെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയണം.
സ്വാഭാവികമായും പ്രതിപക്ഷത്തിനും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകും. സർക്കാരിനെതിരെ കിട്ടുന്ന വലിയൊരു അവസരമാണ്, വലിയ ജനശ്രദ്ധ കിട്ടുന്ന ഒരു സമരമാണ്. ആ സമരം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കില്ല? അതൊരു ചെറിയ വെറുതെയുള്ള സംശയമല്ലല്ലോ. അങ്ങനെ ആ സമരത്തെ റാഞ്ചാൻ ആരെങ്കിലും വന്നാൽ എങ്ങനെയൊക്കെ സംഭവിക്കും?
ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സംഘടനയാണ് ഇവിടെ സമരം നടത്തിയത്. അതിന് പിന്തുണയുമായി പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, എത്രയോ പ്രസ്ഥാനങ്ങൾ ഇവിടെ വന്നു. ചർച്ച് കൗൺസിലിന്റെ അതിന്റെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറഞ്ഞത് ഇവിടെ ഇത് പരിഹരിച്ചില്ല എങ്കിൽ അവരൊന്നടങ്കം ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എത്രയോ സംഘടനകൾ ഇവിടെ വന്നേക്കുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു സംഘടനയോ അല്ലെ പ്രതിപക്ഷ പാർട്ടികളോ മാത്രമല്ല ഇവിടെ വന്നിട്ടുള്ള, ധാരാളം സംഘടനകളും വ്യക്തികളും. അതൊരുപക്ഷെ വലിയ നേതാക്കന്മാരായിരിക്കില്ല, അവരുടെ പേര് പരിചിതമായിരിക്കത്തില്ല, ആ സംഘടന അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള സംഘടനയായിരിക്കില്ല. പക്ഷേ എത്രയോ സംഘടനകൾ ദിവസം ഇവിടെ വരുന്നു നമുക്ക് പിന്തുണയുമായി.
ഈ പ്രതിപക്ഷ നേതാവ് വന്നു, K Sudhakaran KPC president വന്നു, ഇന്ന് രമേശ് ചെന്നിത്തല വീണ്ടും വരുന്നു. ആ ദിവസം അദ്ദേഹം വന്നതാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കോൺഗ്രസ് സമരമായി സർക്കാർ കണക്കാക്കില്ല. അവർക്കൊരു ഈഗോ വർക്കൗട്ടായാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ദുഷ്കരമാവുകയല്ലേ ഉള്ളൂ പരിഹരിക്കാൻ.
അല്ല, അങ്ങനെ ഈഗോ വർക്കൗട്ട് ആകേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല. നമ്മൾ ഉന്നയിക്കുന്ന വളരെ വളരെ ഏറ്റവും സിമ്പിളായിട്ട് സർക്കാരിന് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ, ഡിമാൻഡുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഈ ഒരു സെക്രട്ടേറിയറ്റ് നടയിൽ സ്ത്രീകൾ ഇപ്പോൾ ഒരു വെയിലത്തിരുന്ന് സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പിന്തുണയുമായി വരും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളല്ലേ തൊഴിലാളി സമരങ്ങളുടെ പാരമ്പര്യമുള്ളവർ, അവരും വരണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ബിനോയ് വിശ്വം അഭിപ്രായം പറഞ്ഞു, അദ്ദേഹം വരട്ടെ, നമ്മളോട് സംസാരിക്കട്ടെ.
സ്വാഗതം, ബിനോയ്ക്ക് സ്വാഗതം.
സ്വാഗതം, 100% സ്വാഗതം. നമ്മളൊരാളെയും പിണക്കി അയക്കില്ല, നമ്മളെല്ലാവരുടെയും പിന്തുണ സ്വീകരിക്കും. അത് പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, ഇതിനകം ഡസൻ കണക്കിന് സംഘടനകൾ വന്ന് ഇവിടെ നമുക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
ഈ സർക്കാരിന്റെ ഭാഗത്ത് വേറെ എന്തെങ്കിലും പ്രതികാര നടപടികൾ പോലെ അങ്ങനെയൊക്കെ കേൾക്കാം, അതങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ മഹാസംഗമം പ്രഖ്യാപിച്ചപ്പോൾ മുതൽ എല്ലാ സ്ഥലങ്ങളിലും അതിലേക്ക് ആള് വരാതിരിക്കാനുള്ള വലിയൊരു പ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. വോയിസ് മെസ്സേജുകളായിട്ടും റിട്ടേൺ ടെക്സ്റ്റ് മെസ്സേജുകളായിട്ടും അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പൊ നമ്മുടെ ഇന്നലെ മെനങ്ങാന്ന് കണ്ടല്ലോ, ആയിരക്കണക്കിന് ആശമാരാണ് കാസർഗോഡ്, വയനാട് മുതൽ ഉള്ള ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നത്. പക്ഷെ തിരിച്ചു ചെന്നപ്പോ അവരെ എല്ലാവരുടെ എല്ലാം ലിസ്റ്റ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാ സെന്ററുകളിൽ നിന്നും ആശമാർ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോട് വന്ന് ലിസ്റ്റ് ചോദിക്കുന്നു, സമരത്തിൽ പങ്കെടുത്ത എത്ര പേരാണെന്നുള്ള ഒരു ലിസ്റ്റ് കൊടുക്കുന്നത്. അതൊക്കെ ആസൂത്രിതമായി അവരെ ഭയപ്പെടുത്താനും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഭീഷണിയുണ്ട്.
ഭീഷണിയുണ്ട്.
ഇതിനകത്ത് ഭവിഷ്യത്ത് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ, അനുഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. അത് വ്യക്തമായും ഭരണാനുകൂല സംഘടനയായ CITU ആണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ആശമാർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഏതൊരു തൊഴിൽ മേഖലയിലും സമരം ഉണ്ടാകും. ആ സമരത്തെ തകർക്കാൻ ഇത്തരത്തിലുള്ള നടപടികൾ എന്ന് പറഞ്ഞാൽ മറ്റ് സംഘടനകൾ നടത്തും. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയല്ല. നമ്മൾ 100 വർഷത്തിന് മുമ്പ് ഇവിടെ കേരളത്തിൽ ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ആദ്യമേ കേരളത്തിന്റെ ചരിത്രത്തിൽ ആരംഭിച്ചത് വാടപ്പുറം ബാവ എന്ന് പറയുന്ന ഒരു കയർ ഫാക്ടറി തൊഴിലാളിയാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രമുണ്ട്, അതെടുത്തൊന്ന് പരിശോധിച്ച് നോക്കണം. അന്നത്തെ കാലം മുതൽ 100 വർഷം മുമ്പ് മുതൽ ആരംഭിച്ചാണ് തൊഴിലാളി സമരങ്ങളെ, അവന്റെ ഐക്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുൽസിത ശ്രമങ്ങൾ അത് തുടർന്നു പോകുന്നു. പക്ഷെ അതിലൊന്നും നമ്മൾ വീഴില്ല,
ആശ്രമങ്ങൾക്കൊന്നും ഈ സമരത്തെ പരാജയപ്പെടുത്താൻ കഴിയില്ല.
പരാജയപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ ഉറച്ച തീരുമാനത്തിലാണ് ഇവിടെ വന്നത്. ആ തീരുമാനം നമ്മൾ നേടിയെടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകുള്ളൂ.
ഷീജ, ഇതാണ് വലിയ പ്രലോഭനങ്ങളുണ്ട്, സമ്മർദ്ദങ്ങളുണ്ട്, ഭീഷണികളുണ്ട്. സമരത്തെ പരാജയപ്പെടുത്താൻ സ്വാഭാവികമായും എതിർവശത്ത് നിൽക്കുന്നവർ എല്ലാ തന്ത്രങ്ങളും ആ സർക്കാരിന്റെ ഭാഗത്തും അവരെ അനുകൂലിക്കുന്നതിന്റെ ഭാഗത്തും നമുക്ക് ഉണ്ടാകുന്നു. പക്ഷേ ഒരു പ്രലോഭനങ്ങൾക്കും ഒരു സമ്മർദ്ദത്തിനും ഒരു ഭീഷണിക്കും വഴങ്ങില്ല. ഈ സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് ആശാവർക്കർമാർ നടത്തുന്നത്. അവരുടെ സമരം ഓരോ ദിവസവും കൂടുതൽ സജീവമാവുകയാണ്, കൂടുതൽ പിന്തുണ ഉണ്ടാവുകയാണ്.
അരുൺ, അപ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു മുൻകൈ ഇല്ലെങ്കിൽ ഇവർ എന്ത് ചെയ്യും? എത്ര ദിവസം എന്ന് കരുതി ഇവർക്കിങ്ങനെ പോകാൻ കഴിയും? അതായത് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് കേരളമാണ് എന്നൊരു വാദത്തിലാണ് ഇപ്പോഴും സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. അതിന് കൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള പ്രതികാര നടപടികളിലേക്കൊക്കെ സർക്കാർ കടക്കുക കൂടി ചെയ്താൽ, അതിനൊരു രാഷ്ട്രീയ വിരോധം കൂടി എടുത്താൽ ഇവർക്ക് എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
നേടിയെടുക്കുക എന്നത് ഞങ്ങൾ ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇവിടെ ഞങ്ങൾ വന്നിരിക്കുമ്പോൾ തന്നെ
അതാണ് എത്ര നാൾ നിങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും ഈ സമരം? സർക്കാർ ഇങ്ങനെ ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല, പകരം ഈ സമ്മർദ്ദതന്ത്രവുമായി വരുന്നു, ഭീഷണിപ്പെടുത്തുന്നു. എങ്ങനെ എത്ര നാളെങ്കിലും മുന്നോട്ട് പോകും?
ഞങ്ങളുടെ സമരം അവസാനിക്കണമെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അവിടെ അവര് ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഞങ്ങൾക്ക് തരാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നില്ല. കാരണം ഈ 33 വർഷം കൊണ്ട് ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി ഈ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിപ്പോ 63 വയസ്സായി. ഈ 63 വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഇവര് ഒരു 5 ലക്ഷം രൂപയെങ്കിലും തന്നാൽ ഇനിയുള്ള ശിഷ്ടകാലം നമുക്ക് ജീവിക്കാൻ പറ്റും. ഇനി എനിക്ക് ജോലി ചെയ്യാനുള്ള ശക്തിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ 33 വർഷം കൊണ്ടും ഞങ്ങളുടെ ആരോഗ്യവും സമയവും ഞങ്ങളെല്ലാം ഈ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. 60 വയസ്സ് കഴിയുന്നവരെ അവര് 60 ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സേവനം നൽകുന്നു എന്ന് പറയുന്നു. പക്ഷെ ഈ 63 വയസ്സ് കഴിഞ്ഞ് 63 വയസ്സായിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഇവിടെ ഈ തെരുവിലിരിക്കുമ്പോൾ ഈ സർക്കാരിന് കാണാൻ മനസ്സില്ലേ? എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്തിന്റെ കാര്യമായാലും സമൂഹത്തിലുള്ള ഏത് കാര്യങ്ങളിലായാലും ഞങ്ങളെ മുൻനിർത്തി അവര് ഓരോ കാര്യവും പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇതാണ് ശ്രീജ അവരുടെ ചോദ്യം. ഈ സമരത്തിന്റെ ശക്തി ഇനിയും കൂടുമെന്നാണോ നിങ്ങൾ പറയുന്നത്, അല്ലെ കുറയൂ? എന്താ സംഭവിക്കുന്നത്?
തീർച്ചയായും ശക്തി ഓരോ ദിവസവും ഞങ്ങൾക്ക് ആർജവം, ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആർജവത്തോടെ ഞങ്ങൾ ഇരിക്കുന്നത്. ആദ്യം ഞങ്ങൾക്ക് കണ്ണുനീരും വിലാപവുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഞങ്ങളെ നേടിയെടുത്തേ പോകുന്ന ആർജവത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. നേടിയിട്ടേ പോവുള്ളൂ. മരണം വരെയെങ്കിൽ മരണം വരെ ഇവിടെ ഇരിക്കാൻ ഉറച്ചു തന്നെ ഇരിക്കുന്നത്.
ഇതാണ് സിജ അവരുടെ നിലപാട്. ഒട്ടും വിട്ടുവീഴ്ചയ്ക്കില്ല, ഒരു തരത്തിലും അവർ പിന്മാറില്ല. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും ചോദിക്കുമ്പോൾ മരണം വരെ ഇരിക്കാനും തയ്യാറാണ്. കാരണം പലരും ജീവിതത്തിന്റെ വലിയൊരു സമയം വർഷങ്ങളോളം ഈ ആരോഗ്യ വകുപ്പിന് വേണ്ടി ആദ്യം ഇപ്പോൾ ആശയെങ്കിൽ നേരത്തെ മറ്റു ചില പേരുകളിലൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ച ആളുകളാണ്. കോവിഡ് കാലത്ത് കോവിഡ് വാരിയേഴ്സ് എന്ന് വിളിച്ച് കേരളം പ്രകീർത്തിച്ചവരാണ്. അവർ അങ്ങനെയൊന്നും ഇവിടെ നിന്ന് പിന്മാറില്ല. അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്ന് അവർക്ക് ഉറച്ച ബോധ്യമുണ്ട്. ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരരംഗത്ത് തുടരുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് ആശാവർക്കർമാർ നടത്തുന്നത്. സർക്കാർ ഇപ്പോഴും ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. പകരം ചില സമ്മർദ്ദ നീക്കങ്ങൾ, ഭീഷണി വഴികളൊക്കെ തേടുന്നു. അതിനു മുന്നിലൊന്നും മുട്ടുമടക്കില്ലെന്ന ഉറച്ച തീരുമാനമാണ് ആശാവർക്കർമാർ ഈ 13-ാം ദിവസവും പറയുന്നത്.
ശരി അരുൺ, നമ്മൾ ഇപ്പം സ്ക്രീനിൽ പോകുന്നത് ഇന്നത്തെ ദിവസമൊക്കെ പകൽ വലിയ ചൂടായിരിക്കും. 11 മണി മുതൽ 3 മണി വരെ വെയിൽ നേരിട്ടേൽക്കുന്നത് ഒഴിവാക്കണമെന്നൊക്കെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്തരം കടുത്ത ചൂടിനെയും ഒക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ സ്ത്രീകൾ, പ്രായമായവരുൾപ്പെടെയുള്ള സ്ത്രീകൾ 13 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിലിരിക്കുന്നത്. പക്ഷേ അപ്പോഴും സർക്കാരിൻ്റെ വാദം ഇതിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്, ഇനിയെല്ലാം കേന്ദ്രത്തിന്റെ കയ്യിലാണ് എന്നൊരു മുട്ടുന്യായമാണ് സർക്കാർ ഉന്നയിക്കുന്നത്. പക്ഷേ സമരത്തിൽ നിന്ന് പിന്മാറാനോ സമരം ദുർബലപ്പെടുത്താനോ ഈ സ്ത്രീകൾ തയ്യാറല്ല. ശക്തമായ സമരവുമായി ഇനിയും മുന്നോട്ട് പോകും എന്നതാണ് ആശാവർക്കർമാരുടെ നിലപാട്. സർക്കാർ ഇതിനിടെയാണ് സമ്മർദ്ദതന്ത്രവും പ്രതികാര നടപടികളുമൊക്കെ സ്വീകരിക്കുന്നു എന്ന വലിയൊരു ആരോപണം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അത് നമുക്ക് വിശദമായി തന്നെ വരും ബുള്ളറ്റിനുകളിലും ചർച്ച ചെയ്യാം. VV അരുണാണ് വിവരങ്ങൾ നൽകിയത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന്.